റിയാദിലെ ആറ് സെക്ടറുകളാണ് സോണൽ സാഹിത്യോത്സവത്തിൽ പങ്കെടുത്തത്. അൽ റിയാദ് പത്രത്തിലെ സീനിയർ റിപ്പോർട്ടർ റാഷിദ് അൽ സക്രാൻ സാഹിത്യോത്സവ് ഉദ്ഘാടനം ചെയ്തു.
സൂഫി ജീവിതത്തിന്റെ സർഗാത്മക ഭാവങ്ങൾ അവതരിപ്പിക്കുന്ന കവ
സ്വാഗത സംഘം ചെയർമാൻ അലിക്കുഞ്ഞി മൗലവി അധ്യക്ഷത വഹിച്ചു. അബൂബക്കർ അൻവരി, റഫീഖ് പന്നിയങ്കര, മുഹമ്മദ് മുസ്തഫ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. നാൽപ്പത്തിയേഴ് ഇനങ്ങളിലായി നടന്ന മത്സരത്തിൽ മുന്നൂറിലധികം പേർ മാറ്റുരച്ചു. വ്യക്തിഗത ഇനങ്ങളിൽ സ്റ്റേജ് ഇനങ്ങൾക്ക് പുറമെ രചനാ മത്സരങ്ങളും അരങ്ങേറി.
से सिवा देंगे।
ये निस्बत हो जाए।
ദീനേ രാജാ സിറാജൊളിവേ.
ദഫ്മുട്ട്, ഖവാലി തുടങ്ങിയ ഗ്രൂപ്പിനങ്ങളിലും വാശിയേറിയ മത്സരങ്ങൾ നടന്നു. ആവേശകരമായ മത്സരങ്ങൾക്കൊടുവിൽ അൽഖർജ് സെക്ടർ ഒന്നാം സ്ഥാനവും ബത്ഹ, ഒലയ്യ സെക്ടറുകൾ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്ക് അബ്ദുൽ നാസർ അൻവരി ട്രോഫി സമ്മാനിച്ചു. MediaOne, Riyadh.
സർഗാത്മക.